നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സംസാരിച്ചത് പുരുഷസൂക്തത്തിലെ പതിമൂന്നാമത്തെ മന്ത്രത്തെക്കുറിച്ച്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പതിനാലാമത്തെ മന്ത്രമാണ്. നാരായണ ഹർഷി നൃജിത് അനുഷ്ടുപ് ഛന്ദ പുരുഷ ദേവത ഗാന്ധാരസ്വര. ഓം യത് പുരുഷേണ ഹവിഷാ ദേവാ യജ്ഞമതന്വത വസന്തോസ്യാസീദാജ്യം ഗ്രീഷ്മ ഇധ്മ ശരദ്ധവി. ഒന്നുകൂടി പറയാം. ഓം യത് പുരുഷേണ ഹവിഷാ ദേവാ യജ്ഞമതന്വത വസന്തോസ്യാസീദാജ്യം ഗ്രീഷ്മ ഇധ്മ ശരദ്ധവി. ഒന്നുകൂടി. ഓം യത് പുരുഷേണ ഹവിഷാ ദേവാ യജ്ഞമതന്വത വസന്തോസ്യാസീദാജ്യം ഗ്രീഷ്മ ഇധ്മ ശരദ്ധവി. എന്താ അർത്ഥം നോക്കാം. യത് പുരുഷേണ ഹവിഷ, യത് പുരുഷേണ ഹവിഷ, യത് പുരുഷേണ ഹവിഷ, ഏത് ഏതൊരു പുരുഷനാകുന്ന ഹവിസ്സുകൊണ്ടാണോ, യത് പുരുഷേണ ഹവിഷ, ഏതൊരു പുരുഷനാകുന്ന ഹവിസ്സുകൊണ്ടാണോ, ദേവാഹ ദേവതകൾ, ദേവതകൾ, യജ്ഞം അതന്വത, യജ്ഞം അതന്വത, യജ്ഞത്തെ വ്യാപിപ്പിച്ചത്. അപ്പോൾ യജ്ഞം അതന്വത എന്ന് പറഞ്ഞാൽ യജ്ഞത്തെ വ്യാപിപ്പിച്ചത്. അപ്പോൾ അസ്യ, അസ്യ എന്ന് പറഞ്ഞാൽ ഈ യജ്ഞത്തിൻ്റെ ആജ്യം, ആജ്യം, അസ്യ ഈ യജ്ഞത്തിൻ്റെ ആ ആജ്യം നെയ്യ് എന്തായിരുന്നു? ഇവിടെയാണ് വളരെ മനോഹരമായിട്ട് പറയാണ്. ഈ യജ്ഞത്തിൻ്റെ ആജ്യം നെയ്യ് എന്തായിരുന്നു എന്നറിയാമോ? വസന്തഹ വസന്തവും, ഇധുമഹ നന്നായി കത്തുന്ന സമിധ എന്താണെന്നറിയാമോ? ഗ്രീഷ്മഹ. പ്രപഞ്ചമുണ്ടായി, പ്രപഞ്ചത്തിനകത്ത് ഋതുക്കൾ ഉണ്ടാവുന്നതിനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ അവിടെ എന്താ എങ്ങനെയാണ് ഉണ്ടായത്? എന്തായിരുന്നു ഈ യജ്ഞത്തിൻ്റെ ആജ്യം നെയ്യ് എന്താണ്? വസന്ത, വസന്ത ഋതുവാണ്. ഇധുമഹ നന്നായി കത്തുന്ന സമിധ എന്താണ്? ഗ്രീഷ്മഹ ഗ്രീഷ്മവും. ഹവിഹി ഹവിസ് ശരത്ത്, ശരത്തും ശരത് ഋതുവും ആസീത്ത് ആയിരുന്നു. ഇതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞ. ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. അതിനു മുമ്പേ അതിൻ്റെ ഋഷി ദേവത ഛന്ദസ്സുകളെല്ലാം പറയാം. നാരായണ ഋഷി, അനുജിതനുഷ്ടുപ് ഛന്ദ, പുരുഷദേവത, ഗാന്ധാരസ്വര. ഓം യത് പുരുഷേണ ഹവിഷാ ദേവായജ്ഞമതന്വത വസന്തോസ്യാസീദാജ്യം ഗ്രീഷ്മ ഇധ്മ ശരദ്ധവി.
എന്നാണ് ഈ മന്ത്രത്തിൽ നമ്മൾ കണ്ടത്. യത് പുരുഷേണ ഹവിഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊരു പുരുഷനാകുന്ന ഹവിസ്സുകൊണ്ടാണോ ദേവാഹ ദേവതകൾ യജ്ഞം അതന്വത യജ്ഞത്തെ വ്യാപിപ്പിച്ചത്, അപ്പോൾ അസ്യ ഈ യജ്ഞത്തിന്റെ ആജ്യം നെയ്യ് വസന്തവും ഇതുമ നന്നായി കത്തുന്ന സമിത ഗ്രീഷ്മവും ഹവിസ് ശരത്തും ശരത് ഋതുവും ആസീത് ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്ന് പതിനാലാമത്തെ മന്ത്രം പഠിച്ചു കഴിഞ്ഞതോടുകൂടി പുരുഷസൂക്തത്തിലെ എങ്ങനെ ഈ സൃഷ്ടി, ഈ പ്രപഞ്ചത്തിലെ ഭൂമിയുടെ ഒരു പരിവർത്തനം, ഒരു ഭൂമി എങ്ങനെയാണ് ഇന്നത്തെ രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത് എന്നതിനെക്കുറിച്ച്, പരിണമിച്ചു വന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണയാണ് നമുക്ക് കിട്ടുന്നത്. പുരുഷസൂക്തത്തിന് സാമാജികമായ അർത്ഥ അർത്ഥവും അതുപോലെ തന്നെ ഈ ഭൗമശാസ്ത്രപരമായ സൃഷ്ടിയുടെ തലവുമെല്ലാം ഒരേപോലെ അല്ലെങ്കിൽ സമസ്പർശം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആധ്യാത്മികമായ തലവും ഇതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വിശേഷമായി നമുക്ക് പിന്നീട് പഠിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു ദിവസം ഞാൻ ആശീർവദിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭഗവാൻ നാരായണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമോ വാക്ക്.